ഒരുപാട് പേഷ്യൻസ് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഒരു പല്ല് പോയി കഴിഞ്ഞാൽ അത് മാത്രമായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. തീർച്ചയായിട്ടും സാധിക്കും. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇനി യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന് ഇംപ്ലാന്റ് ആയിട്ട്.
എല്ലിൻ്റെ ഉള്ളിൽ ഇതുപോലെയുള്ള ടൈറ്റാനിയം ഇംപ്ലാന്റുകൾ നമ്മൾ സ്ക്രൂ ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ പല്ല് വെക്കുന്ന രീതിയാണ് ഇംപ്ലാന്റിൽ ചെയ്യുന്നത്.
അതല്ലെന്നുണ്ടെങ്കിൽ RPD ആയിട്ട് ചെയ്യാം. RPD എന്ന് പറയുന്നത് പേര് പോലെ തന്നെ റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചർ ആണ്. അതായത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഡെഞ്ചേഴ്സ് ആണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാത്രിയാവുമ്പോൾ ഇത് നമ്മൾ ഊരി വെള്ളത്തിലിട്ട് വെക്കണം എന്നുള്ളതാണ്. പക്ഷെ ഫിക്സ്ഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇംപ്ലാന്റ് തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അടുത്തുള്ള പല്ലിനെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെ വെക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്.
പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ റീപ്ലേസ് ചെയ്യാമെന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് വീഡിയോ കാണുക.
Thank you for watching my video. Thank you.